ഹായ് ഓൾ, എൻ്റെ പേര് അനീഷ. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്താണ്. learnwise പറ്റിയിട്ട് ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ്. ബി എക്കണോമിക്സിൽ ഞാൻ ചൂസ് ചെയ്തത് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയതുകൊണ്ടാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ധാരാളം പങ്കുണ്ട്. കൂടാതെ ബി എക്കണോമിക്സ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഹയർ സ്റ്റഡീസും ഒരുപാട് ജോലി സാധ്യതകളും അതിലുണ്ട്. Finance, banking, insurance, politics, health ഇതെല്ലാം തന്നെ നമ്മുടെ ലൈഫിൽ ഇന്നും തന്നെ കടന്നു വരുന്ന കാര്യങ്ങളാണ്. ഇതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കൂടുതലായിട്ട് അറിയേണ്ടതുമുണ്ട്. ബി എക്കണോമിക്സ് പഠിക്കുന്നതിലൂടെ അത് അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പഠിക്കുന്നത് ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ learnwise എല്ലാ ക്ലാസ്സുകളും എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സസ് എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ എനിക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഏതെല്ലാം പോർഷൻസാണ് പഠിക്കേണ്ടത് എന്നുള്ളതും എന്തൊക്കെയാണ് കാണേണ്ടത്, ഏതൊക്കെ റെക്കോർഡഡ് വീഡിയോസ് അല്ലെങ്കിൽ ലൈവ് റെക്കോർഡഡ് വീഡിയോസ് എല്ലാം തന്നെ കാണേണ്ടത് എങ്ങനെയാണെന്ന് നമ്മുടെ മെൻറ്റേഴ്സും കറക്റ്റായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. Thank you.